ആ.
നമുക്കൊരു ചലഞ്ച് ചെയ്താലോ?
ആ.
ഏടാ, നമുക്കൊരു ചലഞ്ച് ചെയ്താലോ? ഓക്കെ, ചലഞ്ച് എന്താന്ന് ഞാൻ പറയാം. ഒരു മിനിറ്റ്, ഇപ്പം വരാം കേട്ടോ. അപ്പല്ലേ ഞാൻ നാല് ചെറുനാരങ്ങ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏ ഇത് തിന്നുമ്പം ഒരു എക്സ്പ്രഷന് മുഖത്തുണ്ടാവരുത്. ഏ ഇങ്ങനെ പൊളിക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള എക്സ്പ്രഷൻ ഇല്ലേ, അതൊന്നും ഉണ്ടാകാൻ പാടില്ല എയ്മി, അതൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ ടാട്ടിന് കൊടുക്കാം എയ്മിയെ. എന്നിട്ട് ആരാണോ എക്സ്പ്രഷൻ ഒന്നും ഇല്ലാതെ തിന്നണേ ആ ആൾക്ക് ജെല്ലി മിഠായി. ഓക്കെ, ഫസ്റ്റ് എയ്ഡിന് കൊടുക്കല്ലേ എയ്മിയെ? കൊടുക്കുക. ആ കഴിക്കി. ഏ വായിലിട്ട് കടിച്ച് തിന്നണം. ഫുള്ളായിട്ടിട്, ഫുള്ളായിട്ട് വായിലിട്, ഫുള്ളായിട്ടിട്, മൊത്തത്തിലിട്.
കുരു.
ആ പൊളിച്ച് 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 പൊളിച്ച്. ഓക്കെ, അപ്പൊ ഇവിടെ തോറ്റ് നെയ്മി. നെയ്മിയാണേ ഗൈസ്. ആ എക്സ്പ്രഷൻ ഉണ്ടാവരുതേ മുഖത്ത്. വായിലിട്, അമ്മേനെ നോക്കിയിട്ട് തിന്ന്. ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല. തിന്നേ, കടിച്ച് ചവച്ച് തിന്നത്. ഊമ്പി തിന്നാലല്ല, കടിക്ക് വായിലിട്ടിട്ട് ചവച്ച് തിന്ന്.
അങ്ങനെയല്ല, ചലഞ്ച് വെള്ളം ഇങ്ങനെ ഒഴിക്കണം.
അങ്ങനെ പറ്റുള്ളൂ. അല്ലല്ല, തിന്ന് തിന്ന് തിന്നത് എക്സ്പ്രഷൻ ഉണ്ടാവും. അല്ല, അതടവാ അതടവാ അതടവാ. വായിലിട്. ആ എയ്മി തോറ്റിട്ടോ, എയ്മി തോറ്റ്. അതാ പൊളിച്ച്. ഇനി അമ്മയാണേ, ഞമ്മയുടെ. അപ്പൊ ഗൈസ് ഇനി അടുത്തത് എൻ്റെ കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിത് തിന്നാൻ പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഞാനൊരു എക്സ്പ്രഷനും ഇല്ലാതെ തിന്നതുകൊണ്ട് തന്നെ ജെല്ലിമുട്ടായി എനിക്ക് സമ്മാനം. അപ്പൊ ഗൈസ് ഞാനൊരു എക്സ്പ്രഷനും ഇല്ലാതെ കഴിച്ചത് കൊണ്ട് ഈ ജെല്ലിമുട്ടായി എനിക്ക് സമ്മാനം. എടാ മണ്ട.